പ്രണവിന് പിന്നാലെ മോഹൻലാലിന്റെ മകൾ വിസ്മയയും വെള്ളിത്തിരയിലേക്ക് എത്തുകയാണ്. ജൂഡ് ആന്തണി ജോസഫ് സംവിധാനം ചെയ്യുന്ന തുടക്കം എന്ന സിനിമയിലൂടെയാണ് വിസ്മയുടെ അരങ്ങേറ്റം. ആശീർവാദ് സിനിമയുടെ 37-ാം സിനിമയായിരിക്കും ഇത്. ഇതൊരു നിയോഗമെന്നാണ് സംവിധായകൻ ജൂഡ് ആന്തണി ജോസഫ് ആദ്യം പ്രതികരിച്ചത്.
സിനിമയുടെ പേരാണ് ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറുകളിൽ നമ്മൾ കാത്തിരുന്നത്. അത് ഏത് സിനിമ, അതിൽ മോഹൻലാൽ ഉണ്ടാകുമോ എന്നുള്ളതൊക്കെയാണ്. അത്തരം കാര്യങ്ങളിലൊക്കെ ഇപ്പോഴും സസ്പെൻസ് നിലനിർത്തുമ്പോൾ മോഹൻലാലിന്റെ മകൾ ഇതാദ്യമായി മലയാള സിനിമയിലേക്ക് എത്തുന്നു. അത് ഇൻഡസ്ട്രിയൽ ഹിറ്റ് സംവിധായകനായ ജൂഡ് ആന്റണി ജോസഫിനൊപ്പമാണ് എന്നുള്ള കാര്യം ഉറപ്പിക്കുകയാണ്. 2018 എന്ന സിനിമ അത് മലയാളത്തിലെ എല്ലാ കളക്ഷൻ റെക്കോർഡുകളും തിരുത്തിക്കുറിച്ച സിനിമയായിരുന്നു. അതിനുശേഷം ആ റെക്കോർഡുകൾ തിരുത്തിയത് മോഹൻലാലിന്റെ തുടരുമാണ്. ഇപ്പോൾ തുടരുമിന് ശേഷം 2018 ശേഷം എത്തുന്ന സിനിമയുടെ പേരിൽ പോലുമുണ്ട് കൗതുകം. തുടക്കം എന്നുള്ളതാണ് സിനിമയുടെ പേര്. മോഹൻലാൽ തുടരും എന്ന പ്രഖ്യാപനം കൂടിയായിരുന്നു തുടരുമെന്ന സിനിമയെങ്കിൽ മോഹൻലാലിന്റെ മകൾ കൂടി സിനിമയിലേക്ക് എത്തുന്നു. വിസ്മയ മോഹൻലാലിന്റെ ആദ്യ സിനിമയുടെ പേര് തുടക്കം എന്ന് ആണ് എന്ന് ഇപ്പോൾ അല്പസമയം മുൻപ് മോഹൻലാൽ തന്നെ Facebook പേജിലൂടെ അറിയിച്ചിരിക്കുകയാണ്. ആ സിനിമയിൽ മോഹൻലാൽ ഉണ്ടാകുമോ എന്നുള്ളതുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനി കാത്തിരുന്ന് കാണേണ്ടതാണ്. കാരണം നേരത്തെ പ്രണവ് മോഹൻലാലിന്റെ ആദ്യ സിനിമയിൽ മോഹൻലാലിന്റെ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ടായിരുന്നു. അതുപോലെ ഏതെങ്കിലും നിലയിലുള്ള ഗസ്റ്റ് അപ്പിയറൻസ് ഉണ്ടാകുമോ എന്നുള്ളത് കാണേണ്ടതാണ്. മാത്രമല്ല ആശീർവാദ് സിനിമാസ് ആണ് മോഹൻലാലിന്റെ നിയന്ത്രണത്തിലുള്ള ആന്റണി പെരുമ്പാവൂരിന്റെ ഉടമസ്ഥതയിലുള്ള നിർമ്മാണ കമ്പനിയാണ് ആശീർവാദ് സിനിമാസ്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിലാണ് ഈ സിനിമ നിർമ്മിക്കുന്നത്.